Hi, hello, welcome back to Crochet Naj first video. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ബീഡ്സ് യൂസ് ചെയ്തിട്ട് 5 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫ്ലവർ കീ ചെയിനാണ്. എന്തൊക്കെ മെറ്റീരിയൽസാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. പിങ്ക് കളറിലുള്ള യാണാണ് എടുത്തത്. 2.5 mm hook, ഒരു നീഡിൽ, 5 ബീഡ്സ് എടുത്താണ്, ഒരു സിസേഴ്സും. നീഡിൽ യൂസ് ചെയ്ത് ബീഡ്സ് യാണിലേക്ക് ആക്കി കൊടുക്കാം. യാണ് നല്ലോണം ടൈറ്റ് ചെയ്തിട്ട് കെട്ടിക്കൊടുക്കുക. ഓരോ ബീഡ്സിൻ്റെയും മുകളിലൂടെയാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഒരു ചെയിൻ സ്റ്റിച്ച് ഇട്ട് ഫസ്റ്റ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ചെയിനിലേക്ക് 3 ചെയിനോട് ആഡ് ചെയ്ത് കൊടുക്കുക. ടോട്ടൽ 4 ചെയിന് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ബീഡ്സിൻ്റെ ഗ്യാപ്പിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാറ്റേൺ കണ്ടിന്യൂ ചെയ്യുക. 4 ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. ഓരോ ബീഡ്സിൻ്റെ ഗ്യാപ്പിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ചും ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ 5 ബീഡ്സും കംപ്ലീറ്റ് ചെയ്യുക. 5 ബീഡ്സും കംപ്ലീറ്റ് ചെയ്തു. ഇനി ലാസ്റ്റത്തെ സ്ലിപ്പ് സ്റ്റിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം. സെക്കൻഡ് റൗണ്ട് ബീഡ്സിൻ്റെ മുകളിലുള്ള 4 ചെയിനിലേക്ക് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് സിംഗിൾ Crochet ചെയ്യാം. പിന്നെ 5 ഡബിൾ Crochet ചെയ്ത് കൊടുക്കുക. പിന്നെ വീണ്ടും സിംഗിൾ Crochet ചെയ്ത് ആ പാറ്റേൺ ക്ലോസ് ചെയ്യാം. അങ്ങനെ 5 ബീഡ്സിൻ്റെ മുകളിലൂടെ ഈ പാറ്റേൺ തന്നെ കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുക.
ഓരോ സിംഗിൾ Crochet ചെയ്ത് കഴിയുമ്പോഴും നമ്മൾ കൗണ്ട് ചെയ്ത് നോക്കുക, 5 സിംഗിൾ Crochet ഇല്ലേന്ന്. പാറ്റേൺ എപ്പോഴും നമ്മൾ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്തിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. 2 പെറ്റൽസ് കംപ്ലീറ്റ് ചെയ്തു. ഇനി 3 പെറ്റൽസും കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, അതുകൂടി ചെയ്തു വരാം. ലാസ്റ്റ് സിംഗിൾ Crochet ചെയ്തെടുക്കുക. 5 ബീഡ്സിൻ്റെ മുകളിലൂടെ പെറ്റൽസ് ചെയ്ത് കൊടുത്തു. കീ ചെയിൻ്റെ ചെയിൻ ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിലേക്കൊരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്കാണ് ചെയിൻ സ്റ്റിച്ച് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് എത്രയാണോ നീളം വേണ്ടത് വെച്ചാൽ അത്രക്കും ചെയിൻ സ്റ്റിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ flower keychain ഇവിടെ റെഡി ആയിന്. ഇത് നമുക്ക് ബാഗിലോ പൗച്ചിലോ എവിടെയും യൂസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു Crochet പ്രൊഡക്റ്റുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബായ്.